നമസ്കാരം. ആയിരം ക്ഷേത്രങ്ങളുടെ നാടാണ് കാഞ്ചീപുരം. പുരാണങ്ങളോടും ചരിത്രത്തോടും ഏറെ ചേർന്ന് നിൽക്കുന്ന ഇവിടുത്തെ ക്ഷേത്രങ്ങൾ എന്നും വിശ്വാസികൾക്ക് പ്രിയപ്പെട്ടവയാണ്. പല്ലവ വംശങ്ങളുടെയും വിജയനഗര സാമ്രാജ്യത്തിന്റെയും എല്ലാം ഭരണത്തിന് കീഴിലൂടെ കടന്നുപോയ ഇവിടുത്തെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് പല കഥകളുമുണ്ട്. അത്തരത്തിൽ കാഞ്ചീപുരത്തെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് ചിത്രഗുപ്ത ക്ഷേത്രം. ചിത്രഗുപ്തന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനിയാണ് കാഞ്ചീപുരം ചിത്രഗുപ്ത ക്ഷേത്രം. മരണദേവനായ യമന്റെ കിങ്കരനായാണ് ചിത്രഗുപ്തനെ പുരാണങ്ങളിൽ വിശേഷിപ്പിക്കുന്നത്. മനുഷ്യന്റെ നന്മയും തിന്മയും അടക്കമുള്ള എല്ലാ പ്രവർത്തികളെയും രേഖപ്പെടുത്തുന്ന ചിത്രഗുപ്തൻ മരണശേഷം ഓരോ മനുഷ്യരും സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ പോകേണ്ടത് എന്ന് തീരുമാനിക്കുന്ന ആൾ കൂടിയാണ്. ചിത്രഗുപ്തനായി സമർപ്പിക്കുന്ന ക്ഷേത്രങ്ങൾ വളരെ അപൂർവമാണ്. കാഞ്ചീപുരത്തെ വിസ്മയിപ്പിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാഞ്ചീപുരം ചിത്രഗുപ്ത ക്ഷേത്രം. ഇന്ന് ഇവിടെ കാണുന്ന ക്ഷേത്രം ഒൻപതാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാർ നിർമ്മിച്ചതാണെന്ന് ചരിത്രം പറയുന്നത്. പിന്നീട് പലപ്പോഴായി വന്ന ഭരണാധികാരികളാണ് ക്ഷേത്രത്തിന് ബാക്കി കൂട്ടിച്ചേർക്കലുകൾ നടത്തിയത്. ചിത്രഗുപ്തൻ എന്ന ദേവനെക്കുറിച്ച് പല കഥകളും പ്രചരണത്തിലുണ്ട്. ഒരിക്കൽ ഭൂമിയിൽ ധർമ്മം നിലനിൽക്കുന്നതിനെക്കുറിച്ചും മനുഷ്യരുടെ ഇടയിൽ നന്മ തുടരേണ്ടതിനെ കുറിച്ചുമൊക്കെ ശിവൻ പാർവതിയോട് സംസാരിക്കുകയായിരുന്നു. ആളുകൾ മോശം പ്രവർത്തികൾ ഏർപ്പെടുന്നത് തടയുവാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ച ശിവൻ ആളുകളെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ ആരെയെങ്കിലും വേണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ അവിടെയുണ്ടായിരുന്ന സ്വർണ്ണ തളികയിൽ ചിത്രങ്ങൾ വരയ്ക്കുവാൻ ആരംഭിച്ചു. വര പൂർത്തിയായപ്പോൾ കുറച്ചുകൂടി വിശദമായി വരയ്ക്കുവാൻ പാർവതി ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ ചിത്രത്തിൽ നിന്നും രൂപം കൊണ്ട ദേവനാണ് ചിത്രഗുപ്തൻ. അങ്ങനെ മനുഷ്യരുടെ നന്മയുടെയും തിന്മയുടെയും കണക്കെടുക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട ദേവനാണ് ചിത്രഗുപ്തൻ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മറ്റൊരു കഥയനുസരിച്ച് തനിക്ക് കുഞ്ഞുണ്ടാകുവാൻ ഇന്ദ്രൻ ശിവനോട് പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവിക ആഗ്രഹമനുസരിച്ച് ഇന്ദ്രന്റെ ഭാര്യ ഇന്ദ്രാണിക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകുവാനുള്ള വിധിയില്ലായിരുന്നു. അങ്ങനെ ശിവൻ കാമദേവനോട് ഒരു കുഞ്ഞിന് ജന്മം നൽകുവാൻ ആവശ്യപ്പെടുകയും ശിവൻ പിന്നീട് ആ കുട്ടിയെ ഇന്ദ്രനെയും ചന്ദ്രനെയും ഏൽപ്പിച്ചു. പിന്നീട് അവനെ ചിത്രഗുപ്തനായി വളർത്തിയെന്നും ഐതിഹ്യം പറയുന്നുണ്ട്. മൂന്ന് നിലകളുള്ള രാജഗോപുരമാണ് ക്ഷേത്രത്തിനുള്ളത്. ശ്രീകോവിലിനുള്ളിൽ ഇരിക്കുന്ന രൂപത്തിലാണ് ചിത്രഗുപ്തന്റെ പ്രതിഷ്ഠയുള്ളത്. അദ്ദേഹത്തിന്റെ വലതു കൈയിൽ എഴുത്താണിയും ഇടതു കൈയിൽ എഴുത്തോലയും കാണുവാൻ സാധിക്കും. ലോഹത്തിൽ പണിതീർത്ത ചിത്രഗുപ്തന്റെയും ഭാര്യ കർണികാമ്പളത്തിന്റെയും രണ്ട് വിഗ്രഹങ്ങൾ ഇവിടെ കാണാം. എല്ലാ പൗർണമി ദിനങ്ങളിലും ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും ഉണ്ടായിരിക്കും. ഏപ്രിൽ മാസത്തിലെ ചിത്ര പൗർണമി നാളിലാണ് ഏറ്റവും പ്രധാന ആഘോഷങ്ങൾ ഇവിടെ നടക്കുന്നത്.